ബിഗ്ഗ്ബോസ്സിൽ പ്രേക്ഷക മനസ്സ് കീഴടക്കിക്കൊണ്ടിരിക്കുന്ന മത്സരാർത്ഥിയാണ് അർജുൻ ശ്യാം ഗോപൻ. മോഡലും ആക്ടറും ടിവി പേഴ്സണാലിറ്റിയുമായ അർജുൻ ശ്യാം ഗോപൻ 1997 മാർച്ച് 20-ന് കേരളത്തിലെ കോട്ടയത്താണ് ജനിച്ചത്. ഗോപൻ, ശ്യാമള എന്നീ ദമ്പതികളുടെ മകനായിട്ടാണ് താരത്തിന്റെ ജനനം. ഗ്രിഗോറിയൻ സെൻട്രൽ സ്കൂളിൽ നിന്ന് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിനു ശേഷം കേരളത്തിലെ കോട്ടയത്തുള്ള എരുമേലി MES college, Mahatma Gandhi university Kottayam, Girideepam institute of advanced learning എന്നിവയിൽ നിന്ന് ബിബിഎയും ഹ്യൂമൻ റിസോഴ്സിൽ എംബിഎയും കരസ്ഥമാക്കി. തുടർന്ന് കോട്ടയത്ത് ഹോട്ടൽ എഡ്സിൽ കസ്റ്റമർ റിലേഷൻസ് എക്സിക്യൂട്ടീവായി 3 മാസത്തെ ഇന്റേൺഷിപ്പും കോട്ടയത്തെ മഹീന്ദ്ര ഗ്രൂപ്പിൽ ബ്രാൻഡിംഗ് വിഭാഗത്തിൽ ഒരു മാസത്തെ ഇന്റേൺഷിപ്പും പൂർത്തിയാക്കിയതിനു ശേഷം ഇ-ലേണിംഗ് ആപ്പായ ടോപ്പറിൽ ഹ്യൂമൻ റിസോഴ്സ് എക്സിക്യൂട്ടീവായി ജോലി ചെയ്തു. അതിനുശേഷം ബെംഗളൂരുവിലെ റോൾ ജോബ്സ് ടെക്നോളജിയിൽ റിക്രൂട്ട്മെന്റ് സ്പെഷ്യലിസ്റ്റായി ചേർന്ന് 9 മാസത്തോളം അവിടെ അർജുൻ ജോലി ചെയ്തു. പിന്നീട് കൊച്ചിയിലെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കമ്പനിയിൽ ബ്രാൻഡ് പാക്കിന്റെ എച്ച്ആർ ആൻഡ് മാർക്കറ്റിംഗ് വിഭാഗത്തിൽ ചേർന്നു. പിന്നീട് വാസ്പ് ഈവന്റ് മാനേജ്മെന്റിന്റെ മിസ്റ്റർ കേരള പട്ടം അർജുൻ നേടി. മത്സരത്തിൽ മത്സരിക്കുമ്പോൾ Mister Personality sub title, Mister Photogenic എന്നീ ടൈറ്റിലും അർജുൻ നേടി. ഒരു മോഡലെന്ന നിലയിൽ അർജുൻ 2021-ലെ Malabar Bridal Fashion Week, Grand Kerala Destination Wedding Fest, 2018-ലെ gold souk fashion weekend തുടങ്ങിയ വിവിധ റാമ്പ് പരിപാടികളിലും പങ്കെടുത്തിട്ടുണ്ട്. ചെന്നൈ സിൽക്സ്, FAUCI തുടങ്ങിയ വസ്ത്ര ബ്രാൻഡുകളുടെ പ്രിന്റ് പരസ്യങ്ങളിലും അർജുൻ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. 2023 നവംബറിൽ അർജുൻ ശ്യാമിന് ജോൺ പ്ലെയേഴ്സ് റിയൽ മെൻ അവാർഡും ലഭിച്ചിട്ടുണ്ട്. കൂടാതെ ജൂഡോ മത്സരങ്ങളിൽ ദേശീയ തലത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ചിട്ടുമുണ്ട് അർജുൻ. അർജുന് ഒരു സഹോദരിയുമുണ്ട്.